Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുള്ള ആളുകൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ഏപ്രിൽ 2-ാം തീയതി മുതൽ സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഏപ്രിൽ 2 മുതൽ ഏപ്രിൽ 6 ശനിയാഴ്ച വരെ മാർച്ച് മാസത്തിലെ റേഷൻ വിഹിതങ്ങളാണ് വിതരണം ചെയ്യുന്നത്. NFSA ഗോഡൌണുകളിൽ കണക്കെടുപ്പ് നടക്കുന്നതിനാലാണ് ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം ഈ ആഴ്ചയിൽ നിന്നും അടുത്ത ആഴ്ചയിലേക്ക് മാറ്റിയത്. ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഏപ്രിൽ 8 തിങ്കളാഴ്ച മുതലാണ് ആരംഭിക്കുക. സർവർ തകരാർ മൂലവും റേഷൻ കട അവധികൾ ഉള്ളതിനാലും ഒട്ടേറെ പേർ മാർച്ച് റേഷൻ വാങ്ങിയിരുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഏപ്രിൽ 6 ശനിയാഴ്ച വരെ മാർച്ച് റേഷൻ വാങ്ങുവാനുള്ള അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ അറിയിപ്പ്, ഏപ്രിൽ മാസത്തിൽ തന്നെ സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് പുനരാരംഭിക്കും എന്നാണ് അറിയുന്നത്. വീണ്ടും മസ്റ്ററിംഗ് തുടങ്ങുന്ന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. പുതിയ സർവർ ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ മാസം മസ്റ്ററിംഗ് ഇടയ്ക്കുവച്ച് നിർത്തിവച്ചത്. 2024 മാർച്ച് 31-ന് മുമ്പ് റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നത്. എങ്കിലും സർവർ തുടർച്ചയായി തകരാറിലായതോടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. പുതിയ സർവറിനായി 3.5 ലക്ഷത്തോളം രൂപയും സർക്കാർ നൽകി കഴിഞ്ഞു. പുതിയ സർവറും അനുബന്ധ കാര്യങ്ങളും പൂർത്തിയാക്കി തടസ്സമില്ലാതെ മസ്റ്ററിംഗ് നടപടി തുടങ്ങുവാൻ സാധിക്കുമെന്ന് സാങ്കേതിക വിദഗ്ധർ അറിയിച്ചതിന് ശേഷമായിരിക്കും ഭക്ഷ്യവകുപ്പ് മസ്റ്ററിംഗ് തുടങ്ങുന്നതിനുള്ള പുതിയ തീയതികൾ പ്രഖ്യാപിക്കുക. മഞ്ഞ, പിങ്ക് കാർഡുകളിലുള്ള 1.5 കോടി അംഗങ്ങളിൽ ഇതുവരെ 22 ലക്ഷം പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. അതിനാൽ ഇനിയും കൂടുതൽ സമയം ലഭിച്ചാലേ എല്ലാവർക്കും മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇലക്ഷൻ കാലമായതിനാൽ ആനുകൂല്യങ്ങളൊന്നും തടയപ്പെടില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആരുടെയും ആനുകൂല്യം മുടങ്ങില്ലെന്ന് ഭക്ഷ്യമന്ത്രിയും അറിയിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്ന തീയതി അറിയിപ്പ് വന്നാലുടൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, APL, BPL വ്യത്യാസമില്ലാതെ എല്ലാ കാർഡുടമകൾക്കും ലഭിക്കുന്ന അരികൾ ഉൾപ്പെടെയുള്ള 13 സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയുള്ള ഈസ്റ്റർ, റംസാൻ, വിഷു ചന്തകൾ സംസ്ഥാനത്തെ 82 താലൂക്കുകളിലും സപ്ലൈകോ തുടങ്ങിയിട്ടുണ്ട്. സബ്സിഡി പഞ്ചസാര ഉൾപ്പെടെ ചില സാധനങ്ങൾ സ്റ്റോക്കില്ല എന്നും റിപ്പോർട്ടുണ്ട്. ശബരി ഉൽപ്പന്നങ്ങൾ 2 രൂപ മുതൽ 20 രൂപ വരെ വിലക്കുറവിൽ ലഭിക്കും. മറ്റ് കമ്പനി ഉൽപ്പന്നങ്ങളും മിൽമ ഉൽപ്പന്നങ്ങളുമെല്ലാം വിലക്കുറവിൽ ലഭിക്കുന്നുണ്ട്. 5 കിലോ കെ റൈസും ലഭിക്കുന്നുണ്ട്. ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം 8-ാം തീയതി തിങ്കളാഴ്ച മുതൽ ആക്കിയതിനാൽ ഏപ്രിലിൽ ഓരോ വിഭാഗം കാർഡിനും എന്തൊക്കെ വിഹിതം ലഭിക്കുമെന്ന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും മാർച്ച് മാസ റേഷനിൽ നിന്നും കാര്യമായ വ്യത്യാസം ഉണ്ടാകില്ല എന്നാണ് സൂചന നൽകുന്നത്. ഔദ്യോഗികമായി അടുത്ത ദിവസം തന്നെ പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എല്ലാവിധ റേഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.